ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ എട്ടാം ക്ലാസ്സിലെ കേരള പാഠാവലി ഫസ്റ്റ് ടൈം എക്സാമുമായി ബന്ധപ്പെട്ടിട്ട് ഓണപരീക്ഷയുമായി ബന്ധപ്പെട്ടിട്ട് ഒരു മോഡൽ എക്സാം നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിക്കഴിഞ്ഞാൽ കുറേ പൊതു നിർദ്ദേശങ്ങൾ എന്ന് പറഞ്ഞിട്ട് കുറച്ച് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ തരും. പിന്നെ 1 മുതൽ 4 വരെ ചോദ്യങ്ങൾക്ക് ഓരോന്നിനും ഒരു സ്കോർ വീതം അല്ലേ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്. നന്മ നമുക്കേതേയുള്ളൂ ഗുരുകടാക്ഷം കൂടാതെ ജന്മസാഫല്യം വരുമോ ജനിച്ചാലാർക്കും ഇതേ താളത്തിലുള്ള ഈരടി ഏതാണ്? അവിടെ എ ബി സി എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. വളമേറിയ കണ്ടത്തിൽ വിതച്ചാൽ വിളവൊരു പത്തിന് സംശയമില്ല. പാലഞ്ചും പുഞ്ചിരി തൂകി നിന്നങ്ങനെ നാലഞ്ചു നാളങ്ങു ചേന്നരവേ കോർത്തു കൈകൾ പിടിച്ചതു പിന്നെ പേടി തീരും വണ്ണം മാർത്താണ്ഡനു മുദിച്ചതും മറന്നില്ലലി. അപ്പോൾ സി ആണ് ആൻസർ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? അഭംഗി പരിഹരിക്കുക എന്നാണ്. ശുചീകരണ തൊഴിലാളികളുടെ പ്രവർത്തനം കൊണ്ട് വൃത്തിഹീനമായ നഗരം ശുചിയായി. ഇത് എങ്ങനെ ഇതിനെ എഴുതാം? ശുചീകരണ തൊഴിലാളികളാൽ വൃത്തിഹീനമായ നഗരം ശുചിയായി അല്ലേ. ശുചീകരണ തൊഴിലാളികളാൽ വൃത്തിഹീനമായ നഗരം ശുചിയായി എന്നാണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ തന്നിട്ടുള്ളത് വഞ്ചിപ്പാട്ട് പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ് എന്നാണ്. ഉണ്ണായി വാര്യർ, രാമപുരത്ത് വാര്യർ, കുഞ്ചൻ നമ്പ്യാർ. ആരാണ്? രാമപുരത്ത് വാര്യരാണ് വഞ്ചിപ്പാട്ട് പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ്. ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ, സൂര്യകിരണങ്ങളിൽ നിറങ്ങളൊക്കെയും കവർന്നെടുത്തു കൊണ്ടുപോയ ഒരേ ഒരു സാരിയാണ് അമ്മമ്മ എന്നും ധരിക്കാറ്. അടിയിൽ വരയിട്ട ഭാഗം സൂചിപ്പിക്കുന്ന ആശയം എന്ത്? എന്താണ് അടിവരയിട്ട വാക്ക്? സൂര്യകിരണങ്ങൾ നിറങ്ങളൊക്കെയും കവർന്നെടുത്തു കൊണ്ടുപോയ എന്നാണ് അടിവരയിട്ടിട്ടുള്ളത്. എന്താണ് ആശയം? ജീവിതാവസ്ഥയെയാണ് അല്ലേ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 5 മുതൽ 7 വരെ ചോദ്യങ്ങൾക്ക് ഓരോന്നിനും 2 സ്കോർ വീതം അല്ലെ. അർത്ഥവ്യത്യാസം കണ്ടെത്തുക. 12 ഇടങ്ങഴിയുടെ ചോറും വഴിയാത്രക്കാരനാണ് തട്ടുന്നത്, നിന്നെ ഞാൻ തട്ടിക്കളയും അല്ലേ. അർത്ഥവ്യത്യാസം കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ എന്താണ് തട്ടുന്നത് എന്ന് ഉദ്ദേശിക്കുന്നത്? ഭക്ഷണം കഴിക്കുന്നത് എന്നാണ് അവിടെ അർത്ഥം വരുന്നത്. തട്ടിക്കളയുക എന്നുള്ളതോ കൊന്നു കളയുക അല്ലേ, ആക്രമിക്കുക, കൊന്നു കളയുക എന്നാണ്. രണ്ട് രീതിയിലുള്ള അർത്ഥവ്യത്യാസമാണ്. അടുത്തത് ആറാമത്തെ ഘടകപദങ്ങളാക്കുക എന്നുള്ളതാണ്. മാതൃക ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഗുരു കടാക്ഷം, ഗുരുവിൻ്റെ കടാക്ഷം. അതുപോലെ എ ആണ്ടറുതി തന്നിട്ടുണ്ട്, ബി പൊന്നാണയം തന്നിട്ടുണ്ട്. അപ്പോൾ ആണ്ടറുതി എന്നുള്ളത് എങ്ങനെ നമുക്ക് എഴുതാം? ആണ്ടിൻ്റെ അറുതി എന്ന് എഴുതാം. പൊന്നാണയം എന്നുള്ളത് പൊന്നിൻ്റെ നാണയം എന്നും എഴുതാം. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ഞാവൽ പ്ലസ് പഴം എന്നുള്ളത് ഞാവൽ പഴം ആയി അല്ലേ, പാക്ക് കട്ടികൂടി. എ തന്നിട്ടുണ്ട്. അക്ഷരങ്ങൾ കൂട്ടിച്ചേർന്നപ്പോൾ വന്ന മാറ്റം എന്താണ്?
എന്താണ്? ഞാവൽ പഴം എന്നെഴുതിയപ്പോൾ അത് കൂടിച്ചേർന്നപ്പോൾ പായുടെ കട്ടി കൂടി അല്ലേ? ഇതേ സന്ധിയിലുള്ള മറ്റൊരു പദം എഴുതുക. എന്തെഴുതാം നമുക്ക്? എങ്ങനെ എഴുതാം? വാഴപ്പഴം എന്നുള്ളത് വാഴ പ്ലസ് പഴം എന്നുള്ളത് വാഴപ്പഴം അല്ലേ? അങ്ങനെ എഴുതാം. ഇനി 8 മുതൽ 11 വരെ ചോദ്യങ്ങൾക്ക് ഓരോന്നിനും 4 സ്കോർ വീതം. ഏതെങ്കിലും 3 ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. ഇഷ്ടം പ്രവർത്തിച്ചും തെറ്റു തിരുത്തിയും കഷ്ടമണയുമ്പോൾ കൂടെ നിന്നും എന്നു പിരിയാതുടലിനോരംശം പോൽ നിന്നിടും കൂട്ടരെ കൂട്ടരാവൂ. എന്താണ്? സാന്ദ്ര സൗഹൃദത്തിലെ കൃഷ്ണകുചേലന്മാരുടെ സൗഹൃദത്തെ ഈ കവിതാഭാഗവുമായി താരതമ്യം ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. ഗുരുകുല വിദ്യാഭ്യാസ കാലത്ത് ഗുരുപത്നിയുടെ നിർദ്ദേശപ്രകാരം കൃഷ്ണകുചേലന്മാർ കാട്ടിലേക്ക് വിറക് ശേഖരിക്കാൻ പോയി. വിറക് ശേഖരിച്ച ശേഷം രാത്രിയായി. കാറ്റും മഴയും വന്നു. കൊടുങ്കാറ്റിൽ വിറക് പാറിപ്പോകുമോ എന്ന് ഭയന്ന് കൂരിരുട്ടിൽ കൈ ചേർത്ത് ഇരുവരും ഗുഹയിൽ ഒളിച്ചിരുന്നു. പിറ്റേന്ന് വിറകുമായി ആശ്രമത്തിലേക്ക് തിരിച്ചുപോയി. ഒരു പ്രതിസന്ധി വന്നപ്പോൾ ഒരു കൈകോർത്ത് നിന്ന് അതിനെ അതിജീവിച്ച് തെറ്റുകൾ തിരുത്തിയും ദുഃഖം വന്നപ്പോൾ കൂടെ നിന്നും ഒരേ ശരീരം പോലെ പിരിയാതെ നിന്ന് കൂട്ടുകാരാവൂ എന്ന ഈ കവിതയിലെ ആശയവുമായിട്ട് ബന്ധിപ്പിക്കാവുന്നതാണ് എന്താണ് സാന്ദ്ര സൗഹൃദത്തിലെ കൃഷ്ണകുചേലന്മാരുടെ സൗഹൃദം. അപ്പോൾ അത് അങ്ങനെ നിങ്ങൾക്ക് താരതമ്യം ചെയ്തിട്ട് ഒരു കുറിപ്പാക്കി എഴുതുക. ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, പൂക്കളും ആണ്ടറുതികളും എന്ന പാഠഭാഗത്തെ ആശയങ്ങൾ പ്രയോജനപ്പെടുത്തി മനുഷ്യൻ്റെ എല്ലാ ഐശ്വര്യവും പ്രകൃതിയുടെ സമ്മാനമാണ് എന്ന് സമർത്ഥിക്കുക. അപ്പോൾ ആ പാഠഭാഗത്തിലെ ആശയങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് മനുഷ്യൻ്റെ എന്താണ് പ്രകൃതിയുടെ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് അത് ചെയ്യാം. അടുത്ത ക്വസ്റ്റ്യൻ, തേവി തേവി വറ്റിപ്പോയ കിണറാണ് മുന്നിൽ, എന്നാലും പൊടിയുന്നുണ്ട് തെളിനീർ, അമ്മ വിളക്ക് ഊതിക്കെടുത്തി. ഇത്തരം പ്രയോഗങ്ങൾ അമ്മമ്മ എന്ന ഓർമ്മക്കുറിപ്പിനെ എത്രമാത്രം കാവ്യാത്മകമാക്കുന്നു എന്ന് വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ ഇതുവരെ എല്ലാ ക്വസ്റ്റ്യൻ ആൻസേഴ്സും നമ്മൾ ഡിസ്കസ് ചെയ്തപ്പോൾ എല്ലാം പാഠഭാഗവുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ് അല്ലേ? പാഠത്തിൻ്റെ ആശയം അപ്പോൾ നിങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കണം. ഇവിടെ തേവി തേവി വറ്റിപ്പോയ കിണറാണ് മുന്നിൽ അല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അമ്മമ്മ എന്ന് പറയുന്ന അവരുടെ അനുഭവങ്ങളും അവരുടെ ജീവിത സാഹചര്യങ്ങളും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടിട്ട് വേണം നിങ്ങൾ കുറിപ്പ് തയ്യാറാക്കാൻ. അപ്പോൾ ഇത്രയാണ് ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഡിസ്കസ് ചെയ്തത്. അടുത്ത വീഡിയോയിൽ കൂടുതൽ ക്വസ്റ്റ്യൻസ് ഞാൻ ഉൾപ്പെടുത്താം. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. Video മുഴുവനായിട്ട് കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക.